അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. Quran Padanam ആയത്തുൽ കുർസി ഭാഗം 3. സിനത്തോ നൗമോ പിടികൂടാത്ത അള്ളാഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അള്ളാഹുവിനെ പിടികൂടുകയില്ല മയക്കവും ഉറക്കവും. ലാ തഅഖുദുഹു, അള്ളാഹുവിനെ പിടികൂടുകയില്ല എന്നാണ് മയക്കത്തെക്കുറിച്ചും ഉറക്കത്തെക്കുറിച്ചും ഇവിടെ അള്ളാഹു പറയുന്നത്. ഒരാളെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി കളയുന്ന ഒന്നാണ് ഉറക്കം. ഒരു മനുഷ്യൻ എത്ര തന്നെ ആഗ്രഹിച്ചാലും എത്ര തന്നെ കൊതിച്ചാലും എത്ര മാത്രം ദൃഢനിശ്ചയം ചെയ്താലും ഉറക്കത്തെ എന്നേക്കുമായി തടയാൻ കഴിയില്ല. ഉറക്കം അവനെ കീഴ്പ്പെടുത്തും, അവനെ പിടികൂടും. എന്നാൽ ലാ തഅഖുദുഹു, അള്ളാഹുവിനെ കീഴ്പ്പെടുത്താൻ ഒന്നിനും കഴിയുകയില്ല. സിനത്ത് അഥവാ നിസാര മയക്കം പോലും അള്ളാഹുവെ ബാധിക്കില്ല. സിനത്ത് എന്നാൽ കൺപോളകൾക്ക് അനുഭവപ്പെടുന്ന ഭാരം മാത്രമാണ് എന്നും കൺപോളകൾക്ക് അനുഭവപ്പെടുന്ന ആ ഭാരം ഹൃദയത്തിലേക്ക് എത്തിയാൽ അത് നൗമായി മാറും എന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. സിനത്ത് തലയിൽ അനുഭവപ്പെടുന്ന മയക്കമാണ് എന്നും നൗമ് എന്നാൽ ഹൃദയത്തെയും ബോധത്തെയും ബാധിക്കുന്ന ഉറക്കമാണ് എന്നും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ സംബന്ധിച്ചിടത്തോളം സിനത്ത് പോലും, ചെറിയ മയക്കം പോലും ബാധിക്കില്ലെങ്കിൽ പിന്നെ നൗമ്, വലിയ ഉറക്കം ഒരിക്കലും ഉണ്ടാവുകയില്ല. അള്ളാഹുവിൻ്റെ അറിവിൻ്റെ കൃത്യതയാണ് അള്ളാഹുവിന് സിനത്ത് അഥവാ മയക്കം ഇല്ല എന്നത്. മയക്കമുള്ളവന് കൃത്യമായ അറിവുണ്ടാകില്ല, അശ്രദ്ധ സംഭവിക്കും. അതുപോലെ അള്ളാഹു ഖയ്യൂമാണ് എന്ന് പറഞ്ഞതിൻ്റെ അനിവാര്യ താല്പര്യമാണ് അള്ളാഹുവിന് സിനത്തോ നൗമോ ഉണ്ടാകാൻ പാടില്ല എന്നത്. സ്വയം നിലനിൽക്കുന്നവനും എല്ലാവർക്കും നിലനിൽക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കുന്നവനുമാണ് അള്ളാഹു. അങ്ങനെയുള്ള അള്ളാഹു ഉറങ്ങിയാൽ, അവന് മയക്കം ബാധിച്ചാൽ അവന് അവൻ്റെ ഖയ്യൂമിയത്ത് സാധ്യമല്ല. ഉറക്കം ബാധിക്കുന്നവൻ മറ്റൊരാളെ നിർബന്ധമായും ആശ്രയിക്കേണ്ടി വരും. അള്ളാഹുവിന് അത്തരം ഒരു ആശ്രയമേ ഇല്ല. ലോകം മുഴുവൻ ഉറങ്ങുമ്പോഴും നമ്മെ കാത്തു സൂക്ഷിക്കാൻ ഉറക്കവും മയക്കവും ബാധിക്കാത്ത ഒരു നാഥനുണ്ട് എന്ന് ഈ സൂക്തത്തിൽ നിന്നും നാം വായിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സുരക്ഷിതത്വ ബോധം വളരെ വലുതാണ്. അള്ളാഹുവിൻ്റെ പരിപൂർണമായ ജീവൻ അഥവാ കമാലുൽ ഹയാത്തും പരിപൂർണമായ ആധിപത്യം അഥവാ കമാലുൽ ഖയ്യൂമിയത്തും, ഇത് രണ്ടിൻ്റെയും തെളിവ് കൂടിയാണ് അള്ളാഹു ഉറങ്ങുന്നില്ല മയങ്ങുന്നില്ല എന്നത്. എപ്പോഴും നിത്യജാഗ്രതയോടെ നിലനിൽക്കുന്ന ഹയ്യാണ് റബ്ബ് എന്നതിനാൽ അവന് ഉറക്കമില്ല. സർവതിൻ്റെയും അധിപതിയാണ് എന്നതിനാൽ അവന് ഉറക്കമില്ല. അവനെ ആശ്രയിച്ചാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത് എന്ന കാരണത്താൽ ഈ പ്രപഞ്ചം ഏതൊന്നിനെ ആശ്രയിക്കുന്നുവോ ആ ആശ്രയിക്കുന്ന ശക്തിയായ പടച്ചവന് ആ ആശ്രയം നൽകണമെങ്കിൽ ഉറങ്ങാൻ കഴിയില്ല. ഉറങ്ങുന്നവന് ഒരാൾക്ക് ആശ്രയം നൽകാൻ സാധ്യമാകില്ലല്ലോ. അതോടൊപ്പം ലോകം സൃഷ്ടിച്ച് ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു എന്ന് പഠിപ്പിച്ച തെറ്റായ സങ്കല്പങ്ങളെയും ഈ സൂക്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിലയിരുത്താൻ കഴിയും. കാരണം അള്ളാഹുവിന് വിശ്രമിക്കേണ്ടതില്ല, ഉറങ്ങേണ്ടതില്ല. കാരണം അവന് ക്ഷീണം ഇല്ല. ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന കയ്യും അവനാണ്. നിയന്ത്രിക്കുന്നവൻ ഉറങ്ങിയാൽ നിയന്ത്രണം നഷ്ടപ്പെടും. അതിനാൽ ഖയ്യൂം എന്ന വിശേഷണത്തിൻ്റെ അനിവാര്യമായ താല്പര്യമാണ് ലാ തൗഖുദുഹു സിനത്തുൻ വലാ നൗം എന്നത്. ആകാശഭൂമികളിലെ എല്ലാറ്റിനെയും എല്ലാ നിമിഷവും ശ്രദ്ധിക്കണമെങ്കിൽ റബ്ബിന് നൗമോ സിനത്തോ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നതിനാൽ ഹയ്യിൻ്റെയും ഖയ്യൂമിൻ്റെയും അനിവാര്യമായ തേട്ടമാണ് അള്ളാഹുവിന് നൗമില്ല സിനത്തില്ല എന്നത്. വളരെ സൂക്ഷ്മമായ അർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട ഒരു ഭാഗം എന്ന നിലക്ക് നമ്മെ എല്ലാ സമയത്തും മയങ്ങാതെ ഉറങ്ങാതെ സംരക്ഷിക്കുന്ന ആ സംരക്ഷകനിലേക്ക് കൂടുതൽ അടുക്കാനും അവൻ്റെ ശക്തിയെ മനസ്സിലാക്കാനും ഈ ഭാഗത്തിലൂടെ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.